ഒരു തരി പോലും വയലൻസ് ഇല്ലാത്ത, കുടുംബസമേതം ഏവർക്കും കാണാൻ കഴിയുന്ന, മനസ്സ് നിറയ്ക്കുന്ന ഒത്തിരി മുഹൂർത്തങ്ങളുള്ള ഒരു ഫൺ ഫാമിലി എന്റർടൈനർ. ഉണ്ണിമുകുന്ദനും നിഖില വിമലും ഒന്നിച്ചെത്തിയിരിക്കുന്ന get set baby എന്ന ചിത്രത്തെ ചുരുക്കത്തിൽ അങ്ങനെ വിശേഷിപ്പിക്കാം. ഒരു കുഞ്ഞിന്റെ അച്ഛനും അമ്മയും ആകാൻ കൊതിക്കുന്നവരുടെ മാത്രം കഥയല്ല, ഒരു മെയിൽ ഗൈനക്കോളജിസ്റ്റിന്റെ മനസ്സിലൂടെ കൂടിയാണ് ഈ ചിത്രം കഥ പറഞ്ഞു പോകുന്നത്. കാലിക പ്രസക്തിയുള്ള ഒരു വിഷയം പ്രേക്ഷകരിൽ നിറ കൺചിരി സമ്മാനിച്ചിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞവർക്കും ഇനി വിവാഹം കഴിക്കാനിരിക്കുന്നവർക്കും ഒരു കുഞ്ഞിനെ സ്വപ്നം കാണുന്നവർക്കുമായുള്ളൊരു മനോഹരമായ ചിത്രമാണിതെന്ന് നിസ്സംശയം പറയാം. സർക്കാർ മെഡിക്കൽ കോളേജിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ നിന്നാണ് കഥയുടെ തുടക്കം. 6 വർഷങ്ങൾക്ക് ശേഷം ആ ഡിപ്പാർട്ട്മെന്റിൽ ഒരു ആൺതരി എത്തിയിരിക്കുകയാണ്. ഗൈനക്കോളജിസ്റ്റാകാൻ വർഷങ്ങൾക്ക് ശേഷം എത്തിയ ഒരാൾ. അർജുൻ ബാലകൃഷ്ണൻ എന്ന ആ യുവാവിന്റെ ജീവിതത്തിലൂടെയും അയാളിലേക്ക് എത്തിച്ചേരുന്നവരിലൂടെയുമാണ് ചിത്രം പുരോഗമിക്കുന്നത്. ഒരു മെയിൽ ഗൈനക്കോളജിസ്റ്റിന്റെയും ഒരു കുഞ്ഞ് പിറക്കാനായി കാത്തുകാത്തിരിക്കുന്നവരുടെയും ഉള്ളറിഞ്ഞുകൊണ്ടാണ് ചിത്രത്തിന്റെ കഥയൊരുക്കിയിരിക്കുന്നത്. ആ ഗൈനക്കോളജിസ്റ്റ് കണ്ടുമുട്ടുന്ന അനേകർ, അയാളുടെ ജീവിതത്തിലേക്ക് എത്തുന്ന സ്വാതി എന്ന പെൺകുട്ടി, അയാളിലൂടെ ഒരു കുഞ്ഞെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചവൾ, അയാളുടെ വളർച്ചയിൽ അസൂയാലുക്കളായവർ, അയാളുടെ മാനസിക സംഘർഷങ്ങൾ, അങ്ങനെ ഹൃദയം തൊടുന്ന ഒട്ടേറെ മുഹൂർത്തങ്ങളാൽ സമ്പന്നമാണ് ചിത്രം. ഡോക്ടർ അർജുൻ ബാലകൃഷ്ണൻ എന്ന കഥാപാത്രമായി ഉണ്ണിമുകുന്ദൻ ജീവിക്കുകയായിരുന്നു. ഓരോ നോക്കിലും വാക്കിലും നടപ്പിലും ഇരിപ്പിലും വരെ അയാൾ ഡോക്ടർ അർജുനാണ്. ടോട്ടൽ വയലൻസ് ചിത്രമായ മാർക്കോയ്ക്ക് ശേഷം ചിരിക്കുന്ന മുഖവുമായി വളരെ ഫ്രഷ് ഫേസിൽ ഉണ്ണിയെ കാണാം ഈ ചിത്രത്തിൽ. നർമ്മരംഗങ്ങളിലും വൈകാരികമായ അഭിനയ മുഹൂർത്തങ്ങളിലും ഏറെ മികച്ച രീതിയിൽ ഉണ്ണി സ്കോർ ചെയ്തിട്ടുണ്ട്. ഒപ്പം നിഖില വിമൽ അവതരിപ്പിച്ച സ്വാതി എന്ന കഥാപാത്രവും പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആണ്. ഉണ്ണി നിഖില കെമിസ്ട്രി മികച്ച രീതിയിൽ ചിത്രത്തിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സുധീഷ്, ചെമ്പൻ വിനോദ് ജോസ്, ജോണി ആന്റണി, സുരഭി ലക്ഷ്മി, ഫറ ഷിബ്ല, ഗംഗാ മീര, മീര വാസുദേവ്, ദിനേശ് പ്രഭാകർ, ഭഗത് മാനുവൽ, അഭിരാം രാജേന്ദ്രൻ, മുത്തുമണി, പുണ്യ എലിസബത്ത്, ജുവൽ മേരി, ശ്യാം മോഹൻ, KPAC Leela തുടങ്ങി വലിയൊരു താരനിര തന്നെ ചിത്രത്തിലുണ്ട്. ഓരോ കുടുംബങ്ങൾക്കും നെഞ്ചോട് ചേർക്കാനുള്ള ഒട്ടേറെ മുഹൂർത്തങ്ങൾ ചിത്രത്തിലുണ്ട്. ഒരു ഫാമിലി കോമഡി ജോണറിൽ ചിത്രം ഒരുക്കിയിരിക്കുന്നത് വിനയ് ഗോവിന്ദാണ്. കിളിപ്പോയി, കോഹിനൂർ തുടങ്ങിയ സിനിമകൾക്കു ശേഷം വിനയ് ഗോവിന്ദ് മനോഹരമായൊരു കുടുംബ ചിത്രമാണ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. വൈകാരിക മുഹൂർത്തങ്ങളും നർമ്മരംഗങ്ങളുമൊക്കെയായി കുടുംബ പ്രേക്ഷകരുടെ മനം കവരാനുള്ള എല്ലാ ചേരുവകളുമായി സിനിമയുടെ രചന നിർവഹിച്ചിരിക്കുന്നത് YV രാജേഷും അനൂപ് രവീന്ദ്രനും ചേർന്നാണ്. മനസ്സിന് കുളിർമ പകരുന്ന കളർഫുൾ ദൃശ്യങ്ങളാണ് സിനിമയുടെ മറ്റൊരു പ്രത്യേകത. അലക്സ് ജെ പുളിക്കലിന്റെ ഛായാഗ്രഹണം എടുത്തു പറയേണ്ടതാണ്. അർജുബെന്നിന്റെ ചടുലമായ എഡിറ്റിംഗും സിനിമയുടെ കഥാഗതിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ളതാണ്. sam cs ഒരുക്കിയിരിക്കുന്ന പശ്ചാത്തല സംഗീതവും പാട്ടുകളും വളരെ മികച്ചതാണ്. സ്കന്ദ സിനിമാസിന്റെയും കിങ്സ്മെൻ പ്രൊഡക്ഷൻസിന്റെയും ബാനറിൽ സുനിൽ ജെയിൻ, സജീവ് സോമൻ, പ്രക്ഷാലി ജെയിൻ എന്നിവരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. വിവാഹവും കുടുംബ ബന്ധങ്ങളും വന്ധ്യതയും IVF ചികിത്സയും വാടക ഗർഭധാരണവും ആൺ പെൺ ലൈംഗിക പ്രശ്നങ്ങളും ഉൾപ്പെടെ ഈ കാലത്തെ തലമുറയുടെ ജീവിതം മുന്നിൽ കണ്ടുകൊണ്ട് ഒരുക്കിയിരിക്കുന്ന ചിത്രം കേരളത്തിലെ കുടുംബ പ്രേക്ഷകർ ഗൗരവത്തോടെ കാണേണ്ട സിനിമ തന്നെയാണെന്ന് ഉറപ്പിച്ചു പറയാം. തീർച്ചയായും ഈ കാലത്തെ കുടുംബ ബന്ധങ്ങളുടെ നേർസാക്ഷ്യമായി തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്ന get set baby ഓരോ അച്ഛനും അമ്മയും മക്കളും ഉറപ്പായും കണ്ടിരിക്കേണ്ട പ്രമേയമാണ് മുന്നിലെത്തിച്ചിരിക്കുന്നത്.